ബന്ധങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ navya nair പറഞ്ഞ മറുപടി എല്ലാവരെയും ശരിക്കും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് പറയാം. നവ്യയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും അത്തരത്തിലൊരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തതും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെയധികം ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് നവ്യ പറഞ്ഞത്. ബന്ധങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്നത് പോലെയല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. അതുപോലെ ചില ബന്ധങ്ങൾ കയ്യിലെ ഓടാത്ത വാച്ച് കെട്ടുന്നത് പോലെയാണ്. വാച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ വല്ല ഉപയോഗവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതായിരുന്നു നവ്യ നടത്തിയ പ്രതികരണം. വളരെ ശരിയായ ഒരു പ്രതികരണം എന്നാണ് ഭൂരിഭാഗം പേരും ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും വളരെയധികം തന്നെ ഇഷ്ടമുള്ളൊരു കാര്യമായി തന്നെ ഇത് മാറുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയാം. നവ്യ ചില കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത് പലർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാൽ പല കാര്യങ്ങളും നവ്യ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല എന്ന് പറയുന്നതും ഒരു ശരിയാണ്. നവ്യ ചില കാര്യങ്ങൾ ഇപ്പോഴും വെളിപ്പെടുത്താത്തത് ചിലപ്പോൾ നവ്യയുടെ ആഗ്രഹപ്രകാരം തന്നെയായിരിക്കാം. അതങ്ങനെ വെളിപ്പെടുത്തണമെന്ന് തോന്നിയിട്ടുണ്ടാവില്ല, അതായിരിക്കാം സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അതൊരു സത്യമായ കാര്യം തന്നെയാണ്. നവ്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം വെളിപ്പെടുത്തിയാൽ മതി. നവ്യയുടെ ദാമ്പത്യ ജീവിതം വെളിപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അത് നവ്യയുടെ ഇഷ്ടം മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണയും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു താരമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെപ്പോഴും സംസാരിക്കുന്ന വാക്കുകളും നവ്യയ്ക്ക് വളരെയധികം മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വളരെയധികം തന്നെ സംസാരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. നവ്യയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. നവ്യയുടെ ജീവിതം വളരെയധികം തന്നെ എല്ലാവരും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറിയതും അതുകൊണ്ട് തന്നെയാണ്. ആരാധകരുടെ പ്രീതി വളരെയധികം ലഭിച്ചൊരു താരം കൂടിയാണ് നവ്യ. എന്നാൽ നവ്യയുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ പറയാൻ കൂട്ടാക്കാത്തൊരു വ്യക്തി കൂടിയാണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, വല്ല ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സന്തോഷമായിട്ടുള്ള തൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് നവ്യ വെളിപ്പെടുത്തിയതെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ അതിനെപ്പറ്റി ചോദിക്കുമ്പോഴൊക്കെ തന്നെയും നവ്യ ഭൂരിഭാഗം സമയവും മൗനമാണ് പാലിക്കാറുള്ളത്. മൗനത്തോടെ മിണ്ടാതിരിക്കുന്നതാണ് നവ്യയുടെ ഒരു പതിവ്. നവ്യയുടെ ശൈലിയും അതുതന്നെയാണ്. നവ്യയുടെ ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ താല്പര്യമില്ലാത്ത എന്ത് കാര്യമാണെങ്കിലും നവ്യ അത്തരത്തിലാണ് പെരുമാറാറുള്ളതും ഉപയോഗിക്കാറുള്ളതും. അത് വളരെയധികം സത്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. അതിപ്പോൾ നവ്യ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നും എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നവ്യ പറയുന്ന ഈ വാക്കുകൾക്ക് കയ്യടികൾ ഒരുപാടാണ്. നവ്യ പറയുന്നത് ശരിയാണ്. നവ്യയെ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. കാരണം നവ്യ പറയുന്നത് തന്നെയാണ് ഒരു യഥാർത്ഥ വശമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.